വിയ്യൂരിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പരിസരത്ത് തന്നെ ഉണ്ടെന്ന് നിഗമനം. പുലർച്ചെ 3 മണിക്ക് പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടെ പ്രതിയെ കണ്ടു. ഹൗസിംഗ് കോളനി വഴിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. വഴുതിപ്പോയത് തലനാരിഴയ്ക്കാണ്. തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തമിഴ്നാട് പോലീസ് വാഹനം നിർത്തി. അപ്പോഴാണ് പ്രതി രക്ഷപ്പെട്ടത്. ജെയ്സൺ ചാവോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഇപ്പൊ തിരച്ചിൽ നടത്തുന്നതിന്റെ സമീപത്ത് എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട് ഈ ബാലമുരുകൻ എന്നാണ് സൂചന, അല്ലേ?
റോഷ്നി, തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആ പ്രദേശം മുഴുവൻ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പരിശോധന തുടരുന്നു. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്താണ് തമിഴ്നാട് പോലീസിന്റെ വാഹനം ബാലമുരുകൻ ആവശ്യപ്പെട്ട പ്രകാരം നിർത്തുന്നത്, മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിർത്തുന്നത്. അതിനുശേഷം ഈ വാഹനം നിർത്തി ഒരല്പം മുന്നോട്ട് പോകുമ്പോൾ ഒരല്പം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഭാഗത്ത് നിർത്തി കയ്യിൽ നിന്നും കൈവിലങ്ങുകൾ അഴിക്കുന്നു. അതിനുശേഷം ഈ ബാലമുരുകൻ ഈ പോലീസ് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറകെ പോലീസും ഇറങ്ങുന്നു. പക്ഷേ ഇത്തരമൊരു അപകടം പോലീസ് പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, ഉടനെ തന്നെ ഈ കാണുന്ന മതിൽക്കെട്ട് എന്ന് പറയുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിൽക്കെട്ടാണ്. ഇതിന് പുറകിൽ പച്ചക്കറി കൃഷി തോട്ടമാണ്, അതിനപ്പുറത്ത് കരിമ്പിൻ തോട്ടം, അങ്ങനെ കാട് പിടിച്ചു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു 100 ചില്ലാൻ ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ് വിയ്യൂർ സെൻട്രൽ ജയിലും അതുപോലെ തന്നെ ജില്ലാ ജയില്, ഹൈ സെക്യൂരിറ്റി ജയിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ ഇങ്ങോട്ട് ചാടിക്കയറുന്നു. കാരണം ഇയാൾക്ക് ഈ സ്ഥലത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. സാധാരണ തടവുകാർ കൃഷിയും മറ്റും ചെയ്യുന്നതിന് വേണ്ടി തടവുകാരെ ഉപയോഗിക്കും. അത്തരത്തിൽ ഈ വിയ്യൂർ ജയിലിന്റെ എല്ലാ സമീപ പ്രദേശങ്ങളെ സംബന്ധിച്ചും വ്യക്തമായ ധാരണ ഇയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചാടിപ്പോകുന്നു. ആ ചാടിപ്പോയി തമിഴ്നാട് പോലീസിന് ഇത് സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല ഈ പ്രദേശത്തെ സംബന്ധിച്ച്. ഉടനെ തന്നെ ചാടി ഈ കാട് പിടിച്ച പ്രദേശത്തേക്ക് ഓടിപ്പോകുന്നു. പിന്നീട് പോലീസ് ഇതിന് പുറകെ ഓടിയെങ്കിലും പോലീസിനെ കണ്ടെത്താനായില്ല. അതിനുശേഷം കുറേ നേരം അയാൾ അവിടെ ഒളിച്ചിരുന്ന് പല വഴികളിലൂടെ കടന്ന് ഇതിന് നേരെ എതിർവശത്താണ് ഈ ഹൗസിംഗ് കോളനി എന്ന് പറയുന്നത്. ഇതിന് നേരെ എതിർവശത്താണ്. ഇപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് വേണം അങ്ങോട്ട് പോകാൻ. ആ ഹൗസിംഗ് കോളനിയിലേക്ക് പോകുന്ന ഹൗസിംഗ് കോളനിയിലൂടെ പാഞ്ഞു പോകുന്നു. ഇതിനിടയിൽ പോലീസ് 3 മണിയോടുകൂടി ഈ പ്രതി അവിടെ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് അവിടേക്ക് എത്തുമ്പോഴേക്കും പുലർച്ചെ 3 മണിയായതുകൊണ്ടും ആ പെട്ടെന്ന് തന്നെ പോലീസിന് ഷൂ ആണ്, അവിടെ ചതുപ്പ് നിറഞ്ഞ സ്ഥലമാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഷൂ ഇട്ട് ആ പ്രദേശത്തിലൂടെ അധികം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും പ്രതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. സത്യത്തിൽ തലനാരിഴയ്ക്കാണ് പ്രതി രക്ഷപ്പെടുന്ന സ്ഥിതിയുണ്ടായത്. ഇപ്പോഴും വ്യാപകമായ പരിശോധന പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പരിസരം വിട്ടു പോയിട്ടില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയല്ലേ പോലീസ് ഉള്ളത്. കാരണം പുലർച്ചെ 3 മണി, അതിനുശേഷം പതുക്കെ പതുക്കെ ആളുകളൊക്കെ ഉണരുന്ന സ്ഥിതിയുണ്ടാകും. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മൂവ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പരിസരം കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് ഇപ്പോൾ വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാം ഈ കാണുന്നത് വിയ്യൂർ ജയിലിന്റെ കോമ്പൗണ്ടാണ്, കോമ്പൗണ്ട് വാളുകളാണ്. അപ്പുറത്തെ പോലീസ് ജീപ്പ് കിടക്കുന്നുണ്ട്. ഈ വിയ്യൂർ ജയിലിലെ കോമ്പൗണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിയ്യൂർ ജയിലിന്റെ കോമ്പൗണ്ട് വാളിനെ സംബന്ധിച്ച്, ക്ഷമിക്കണം, ഈ പറമ്പിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ പ്രതിക്കുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് രക്ഷപ്പെടാനും എളുപ്പമായിരുന്നു. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഹൈ സെക്യൂരിറ്റി ജയിലിന്റെ ഭാഗത്തു നിന്നാണ് ഇയാൾ ഇതുപോലെ തന്നെ രക്ഷപ്പെടുകയും പിന്നീട് പിടിയിലാകുകയും ചെയ്ത്. ഹൗസിംഗ് കോളനിയിൽ കേന്ദ്രീകരിച്ച് ഉള്ള ആ മേഖല കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഈ പ്രതി നിൽക്കുന്നത്. അവിടെ വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾ മോഷ്ടിച്ച ആ വാഹനത്തിൽ കടന്നു കളയുക എന്നതാണ് ഇയാളുടെ സ്ഥിരം ശൈലി. അത്തരത്തിലുള്ള ശ്രമം ഇപ്പോഴും ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് പോലീസിന്. അതുകൊണ്ട് തന്നെ ഈ ഹൗസിംഗ് കോളനിയിൽ കേന്ദ്രീകരിച്ചുള്ള പരിശോധന പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. റോഷ്നി.
ജെയ്സൺ, ഈ മുൻപും ഇതുപോലെ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പ്രതിയെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ലാഘവത്തോടെയാണോ കൈകാര്യം ചെയ്തത്? അതോ ഇയാൾ അത്ര വിദഗ്ധനാണോ? ഈ പ്രദേശത്തിന്റെയൊക്കെ പ്രത്യേകതകൾ കൃത്യമായി അറിഞ്ഞ് ഒരു മുൻ പദ്ധതിയൊക്കെ ഇതിന് പിന്നിലുണ്ടാവും അല്ലേ?
തമിഴ്നാട്ടിലെ ഏറ്റവും കുപ്രസിദ്ധനായ ഗുണ്ടകളിലും ക്രിമിനലുകളിൽ ഒരാളാണ് ഇയാൾ. അത് 55-ലധികം കേസുകൾ ഇയാൾക്ക് നേരെയുണ്ട്. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ജയിലുകളിലും ഒട്ടുമിക്ക താമസിച്ചിട്ടുള്ള ആളാണ് അയാൾ. തടവിൽ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടുമിക്ക കോടതികൾ ഇയാൾക്കെതിരെ കേസുണ്ട്. ആ രീതിയിൽ ഭയങ്കര അപകടം പിടിച്ച ഒരു കക്ഷി കൂടിയാണ് ഇയാൾ. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ Thrissur ഇലെ വിയ്യൂരിലുള്ള അതീവ സുരക്ഷാ ജയിലിലേക്ക് ആളുകൾ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ പ്രദേശത്തെക്കുറിച്ച് ആളുകൾ പോലീസിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമീപ പ്രദേശങ്ങളോട് എങ്ങനെയൊക്കെ ഓടിപ്പോകാൻ സാധ്യതയുണ്ടെന്നത് സംബന്ധിച്ചുള്ള നാട്ടുകാരുടെ കൂടി സഹായം തേടുകയാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, അത്രയേറെ ക്രിമിനലായ ഒരാൾ ഇതിനു മുൻപും ഇതേ രീതിയിൽ അന്ന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല പുറത്തു കടന്നത്.
യെസ്,
ആ പോലീസ് വാനിന്റെ ഡോറിനുള്ളിലൂടെ പുറത്തു കടക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ മറ്റൊരു ഓപ്പറേഷൻ രീതി ആൾ സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
ഏതായാലും ഈ സമീപ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ, എന്തായാലും അടുത്തെവിടെയോ ഇയാൾ ഒളിച്ചിരിക്കുന്നുണ്ട്, ആ പ്രദേശത്ത് എവിടെയോ ഉണ്ട് എന്നുള്ള സൂചനയിൽ തന്നെയാണ് അന്വേഷണ സംഘം തിരച്ചിൽ നടത്തുന്നത്. ജെയ്സൺ ചാമോളപ്പിൽ അവരോടൊപ്പം തുടരുന്നുമുണ്ട്. എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടിയാൽ അപ്പോൾ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം.